ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ വലിയ മോഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മുട്ടയും വെജിറ്റബിളുമാണ് കാണാതായതെങ്കിൽ ഇന്ന് കാണാതായിരിക്കുന്നത് കുറെ പേരുടെ ചെരുപ്പാണ്. അങ്ങനെ ശ്രീരേഖ പറയുന്ന ഓരോ ദിവസം ഓരോന്നാണ് പോകുന്നത്. ഇന്നലെയും മിനിഞ്ഞാന്നും മുട്ടയും വെജിറ്റബിളുമാണ് പോയതെങ്കിൽ ഇന്ന് പോയത് എന്റെ ചെരുപ്പാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ അർജുനും സിജോയും അവിടെ ഒരു കള്ളച്ചിരിയെല്ലാം ചിരിക്കുന്നുണ്ട്. കാരണം എല്ലാ ദിവസവും മുട്ടയും വെജിറ്റബിൾസും എല്ലാം മോഷ്ടിക്കുന്ന ആൾക്കാർ ഇവരാണ്. എന്നാൽ ചെരുപ്പ് നമ്മൾ എടുത്തിട്ടില്ലെന്ന് അർജുനും സിജോയും അവിടെ പറയുന്നു. ഒടുവിൽ ശ്രീരേഖയെല്ലാം പറയുന്നു ഈ മുട്ടയെല്ലാം അടിച്ചു മാറ്റിയത് ആരെന്നറിയാതെ ആരെയും കുറ്റപ്പെടുത്തരുത്, കാരണം അത് ശരിയല്ല. ഒരു പക്ഷെ അവരെല്ലാം എടുത്തതെങ്കിൽ പിന്നീട് അത് അവർക്ക് വിഷമമാകും. അപ്പോൾ സിജോയും അർജുനും പറയുന്നു ആരും നിരപരാധിയല്ലെങ്കിലും ഞങ്ങൾ നിരപരാധിയാണ്. അത് കേട്ട് ശ്രീരേഖ, നിങ്ങളുടെ മുഖം കണ്ടിട്ട് എനിക്ക് അങ്ങനെയല്ല തോന്നുന്നത്, എന്തായാലും ഒരു ദിവസം കള്ളനെ പിടിക്കും. അതുകൂടി കേൾക്കുമ്പോൾ സിജോയ്ക്ക് അവിടെ ചിരി അടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അർജുനും സിജോയും പറയുന്നു അപ്പൊ ഞങ്ങൾ കട്ടെടുത്തെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? ആയിക്കോട്ടെ ആയിക്കോട്ടെ അത്രയൊക്കെ ഉള്ളൂ അല്ലേ, എന്നാലും നിങ്ങൾ ഞങ്ങളെ സംശയിച്ചല്ലോ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് സാഡായ പോലെ അർജുനും സിജോയും അവിടെ അഭിനയിച്ച് തകർക്കുകയാണ്. എന്നാലും ഭൂരിഭാഗം ആളുകളും മുട്ട പോയതിലെല്ലാം സംശയിക്കുന്നത് അർജുനും സിജോയും തന്നെയാണ്. ഇനി ആരാണെന്ന് കൂടി തെളിഞ്ഞു കഴിഞ്ഞാൽ ഇതിനുള്ള പണിഷ്മെന്റ് എല്ലാം കൊടുക്കുമെന്ന് ക്യാപ്റ്റനായ റസ്മിൻ അവിടെ പറയുന്നു. ഇവരിതൊരു ഫണ്ണായിട്ടാണ് ചെയ്യുന്നതെങ്കിലും ഏത് നിമിഷം വേണമെങ്കിലും സിജോയുടെ ടീമിനെല്ലാം പൊക്കാനുള്ള സാധ്യതയുണ്ട്. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.